1 മുതൽ 8 വരെ പ്രതികൾക്കെതിരെ കൊലക്കുറ്റം, ഗൂഢാലോചനാ കുറ്റങ്ങൾ തെളിഞ്ഞിരിക്കുകയാണ്.
കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. എന്താ പറയാനുള്ളത്?
ശരത്ലാലിന്റെ അച്ഛന്റെ പ്രതികരണം.
തൃപ്തരാണ്. കാരണം കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ കിട്ടുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. പക്ഷേ ഗൂഢാലോചനയിൽ അവർ രക്ഷപ്പെട്ടത് തൃപ്തികരമല്ല. കാരണം അത് നമ്മൾക്കിങ്ങനെ ഗൂഢാലോചനയ്ക്ക് അപ്പീൽ പോയേ പറ്റൂ.
അതായത് വിധിയിൽ പൂർണമായും തൃപ്തനല്ല.
വിധിയിൽ പൂർണമായി തൃപ്തരല്ല. കാരണം അവിടെ നടന്ന ഗൂഢാലോചനയിൽ ഇവർ ഇതുവരെ റിമാൻഡിൽ കഴിഞ്ഞവർ വെറുതെ പോകുമ്പോൾ വളരെ സങ്കടമുണ്ട്. അവന് അതിന് അപ്പീൽ പോവും. മറ്റേ കുറ്റക്കാരെ കണ്ടെത്തിയതിൽ കോടതിയോട് നന്ദിയുണ്ട്, ബഹുമാനമുണ്ട്. വളരെ തൃപ്തരാണ് അവരിൽ. അതേ കൊലപാതക കുറ്റം തെളിഞ്ഞല്ലോ.
കടുത്ത ശിക്ഷ കിട്ടണമെന്ന് പറയുന്നത്.
അമ്മയുടെ പ്രതികരണം.
എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. വിധിയിൽ തീരെ തൃപ്തികരമെന്ന് തോന്നുന്നില്ല. കുറ്റക്കാരെല്ലാവരും പ്രതീക്ഷിച്ച കുറ്റക്കാരൊന്നും
10 പ്രതികളെ ഇപ്പം വെറുതെ വിട്ടിട്ടുണ്ട്.
അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് അന്വേഷിച്ചു
അവർക്കെല്ലാം കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം.
ബഹുമാനപ്പെട്ട കോടതിയിൽ വിശ്വാസമുണ്ട്.
ബഹുമാനപ്പെട്ട കോടതി വിശ്വസിക്കുന്നു. കടുത്ത ശിക്ഷ തന്നെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.